എനിക്ക് തോന്നുന്നു മിക്ക ആൾക്കാരുടെയും കുട്ടിക്കാലമായിരിക്കും അവരുടെ ലൈഫിലെ ഏറ്റവും അടിപൊളി ടൈം. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ലൈഫിൽ ഞാൻ ഒരിക്കലും ഓർക്കാൻ ആഗ്രഹിക്കാത്ത ഒരു ടൈമായിരുന്നു എൻ്റെ കുട്ടിക്കാലം. എനിക്ക് രണ്ടര വയസ്സുള്ളപ്പോൾ അമ്മ എന്നെ അച്ഛനെ ഉപേക്ഷിച്ചു പോയി. അതിനുശേഷം ഞാനൊരു പെൺകുട്ടിയായതുകൊണ്ട് അച്ഛനെ കൊണ്ട് ഒറ്റയ്ക്ക് പറ്റാത്തതുകൊണ്ടും എല്ലാവരും കൂടെ നിർബന്ധിച്ച് അച്ഛനെ കൊണ്ട് വേറെ കല്യാണമൊക്കെ കഴിപ്പിച്ചു. വരുന്നവർ നല്ലപോലെ നോക്കും എന്നായിരുന്നു എല്ലാവരുടെയും വിചാരം. ഞാൻ അവരെ അമ്മ എന്നും വിളിച്ചു. ഞാൻ ശരിക്കും അവരെ എൻ്റെ അമ്മയായിട്ട് തന്നെയാണ് കണ്ടത്. പക്ഷെ കാര്യങ്ങളാരും വിചാരിച്ച പോലെ ആയിരുന്നില്ല. എൻ്റെ കുട്ടിക്കാലത്തെ സന്തോഷങ്ങളെല്ലാം അവിടെ അവസാനിച്ചു. എൻ്റെ സ്വന്തം വീട്ടിലെ എന്നെ നോക്കാൻ വന്നവരുടെ അടിമയായിട്ട് ഞാൻ പിന്നീട് ജീവിക്കേണ്ടി വന്നു. അച്ഛൻ്റെ അടുത്ത് കുറെ കാര്യങ്ങൾ ഞാൻ പറയുമായിരുന്നു ആദ്യം ആദ്യമൊക്കെ. പക്ഷെ അതിനുശേഷം അച്ഛൻ്റെ അടുത്ത് പറയാൻ പേടിയായി. കാരണം അച്ഛൻ ജോലിക്ക് പോകുമ്പോഴത്തേക്കും ഇത് പറഞ്ഞ് എന്നെ അടിക്കാൻ തുടങ്ങി. ശരിക്കും പറഞ്ഞ ഒരു സ്ത്രീ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്, ഇങ്ങനെ ചവിട്ടുന്നത്, ഇടിക്കുന്നതൊക്കെ ഞാൻ അവരെയാണ് ആദ്യമായിട്ട് കാണുന്നത്. കെട്ടിയിട്ടിട്ട് അടിക്കുക. ചില സമയങ്ങളിൽ ഞാൻ അടിച്ചു വാരി കഴിഞ്ഞ് ഇവര് പിന്നെ അടിച്ചു വാരുകയാണെങ്കിൽ എന്തെങ്കിലും കുറച്ച് ചപ്പോ ചവറോ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ആ സമയത്ത് ചെറുതാണ്. ആ സമയത്ത് എന്റെ മുടിയിൽ അത് വെച്ച് കെട്ടി തന്നിട്ട് നിർത്തുമായിരുന്നു, പുറത്ത് നിർത്തുമായിരുന്നു. അവരടി കൊള്ളാത്ത, ഞാൻ കരയാത്ത ഒരു ദിവസം പോലും എന്റെ ലൈഫിൽ എന്റെ ഓർമ്മയിൽ ഉണ്ടായിട്ടില്ല. പക്ഷെ എല്ലാം പേടിയായിരുന്നു. ഞാനെല്ലാം സഹിച്ചു. എനിക്ക് പ്രതികരിക്കാൻ അറിഞ്ഞുകൂടായിരുന്നു അന്നത്തെ സമയത്ത്. ആരും ഇല്ലായിരുന്നു. അച്ഛൻ ആദ്യമൊക്കെ എല്ലാത്തിനും റിയാക്ട് ചെയ്യുമായിരുന്നു. പിന്നെ പിന്നെ അച്ഛനും സമാധാനക്കേടായി തുടങ്ങി. എന്റെ കാര്യം പറഞ്ഞിട്ട് എപ്പോഴും ഇങ്ങനെ വഴക്ക്. അച്ഛൻ എന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ അതിനു പോലും ഇവര് ഭയങ്കര മോശമായിട്ടുള്ള കാര്യങ്ങൾ അതിൽ പറഞ്ഞു ചേർത്തു. ഒരിക്കലും ഒരു മകളും അച്ഛനും കേൾക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ വരെ അവരെന്നെ എന്റെ അച്ഛനെ പറ്റി പറഞ്ഞു. കിടക്കാനായിട്ടൊരു തലയണ പോലും തരൂല്ലായിരുന്നു. ഷോള് ഞാൻ ചുറ്റി ചുറ്റി അത് തലയുടെ അടിയിൽ വെച്ചിട്ട് പല രാത്രികളും പല ദിവസങ്ങളും കരഞ്ഞു കരഞ്ഞ് ഉറങ്ങിയിട്ടുണ്ട്. അതുപോലെ രാവിലെ എഴുന്നേക്കാൻ വൈകി കഴിഞ്ഞാൽ മിക്ക ദിവസങ്ങളും എന്നെ അടിച്ചിട്ടാണ് അവർ എഴുന്നേൽപ്പിക്കുന്നത്. ഒരു ദിവസം പോലും ഞാൻ സമാധാനമായിട്ട് ഉറങ്ങിയിട്ടില്ല. ഒരു ദിവസം ഉണർന്നിട്ടില്ല. ഒരു ദിവസവും കരയാതിരുന്നിട്ടില്ല. അന്നെനിക്ക് ഒരുപാട് മുടിയുണ്ടായിരുന്നു കേട്ടോ. അതവര് തോളറ്റം വരെ വെച്ച് വെട്ടിക്കളഞ്ഞു. എന്റെ വീട്ടിൽ പൈസക്കൊന്നും ഒത്തിരി ബുദ്ധിമുട്ടുന്നത് ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ഞാനിട്ടിരുന്നത് അയൽവക്കത്തെ ഒരു ക്രിസ്ത്യൻ ഫാമിലി ഉണ്ട്. അവരെ വീട്ടിലെ അവരെ മക്കളുടെ പഴയ ഉടുപ്പുകളാണ്. ഒരുപാട് തവണ ഞാൻ ആ വീട്ടിൽ നിന്നിട്ട് ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ട്. എനിക്ക് പക്ഷെ എന്റെ അച്ഛൻ്റെ മുഖം ആലോചിക്കുമ്പോഴത്തേക്കിനും എനിക്കൊന്നും ചെയ്യാൻ തോന്നുന്നില്ലായിരുന്നു. എല്ലാവരും എൻ്റെ അടുത്ത് ചോദിക്കായിരുന്നു, എൻ്റെ കൂട്ടുകാരെല്ലാവരും, നീ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോൾ പ്രതികരിക്കാത്തത്, നീ റിയാക്ട് ചെയ്യടി എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അവർക്കറിയത്തില്ലല്ലോ ഞാൻ എന്തോ അനുഭവിക്കുന്നു. കരഞ്ഞുകൊണ്ട് പല ദിവസങ്ങളും ചോറ് വാരിച്ചിട്ടുണ്ട്.